എല്ലാം പൊടിയടിച്ച് കിടക്കാട്ടോ വണ്ടി. ഇത് മൊത്തം ഈ മാരത്തിൽ കംപ്ലീറ്റ് ലാൻഡ് ക്രൂസർ, ടൊയോട്ടയുടെ കൂടെ വണ്ടി കൂടുതലുണ്ട്. ടൊയോട്ട, ഫോ ഫോർഡ്, എലൻട്ര, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ആദ്യ സ്ഥലം കിടക്കുന്നത് ഫോർഡിൻ്റെ ഒക്കെ കിടിലൻ വണ്ടി കിടപ്പുണ്ട്. അടിപൊളി മാർത്താണ്, പക്ഷെ നല്ല വില കുറവാട്ടോ ഇവിടെ. മൂന്ന് പത്തിനൊക്കെ ഇത് ഭയങ്കര ലാഭം കേട്ടോ. ലാൻഡ് ക്രൂസർ ഒരു രക്ഷയില്ല. ഇതൊക്കെ എത്രയാണെന്തോ?
എലക്സ് ഇരുപത്തഞ്ച് മോഡല്.
ഹൈലക്സ് ഹൈലക്സ് ആ ഫോർഡിൻ്റെ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടിയുണ്ട്. അത് നല്ല അടിപൊളി രസമുണ്ട് അല്ലേ? കളർ നല്ല എറിച്ചിരിക്കും വണ്ടി കൊണ്ടിട്ടേക്കാണ്. പക്ഷെ നേരത്തെ ആയിരുന്നു കുറച്ചുകൂടെ എടുപ്പ് വണ്ടി. പക്ഷെ അത് കുഴപ്പമില്ല. ഇപ്പം ഒരുപാട് ഇറങ്ങി ഇറങ്ങിയപ്പോൾ ഒരു ഇതായി. ഇത് ഗ്രില്ലൊക്കെ അടിപൊളി സാധനം കേട്ടോ. ഇതെല്ലാം സെയിം തന്നെയല്ലേ അല്ലേ?
പിന്നെ ഇറക്കിയുണ്ട്.
എന്തിറങ്ങിയത്? മറ്റേ ഡിഫൻഡർ നടക്കുന്നത്
വിൽക്കാനുള്ളതല്ലേ?
ഏ അല്ല, ആ ആ അതാണ്.
അത് വിൽക്കാനുള്ളതല്ലേ?
അതാണ് അതായിരുന്നു. കുഴപ്പം നോക്കാം. വി എക്സ് ആണ്. ഇതെല്ലാം ഇന്ന് വന്നാ സാധനം?
ഏ ആ ഇന്ന് ഇറക്കിയത്.
ഇന്ന് വന്നാ ഫോർച്യൂൺ ലെജൻഡ് ലൈറ്റ് ഒന്ന് ഡിം ചെയ്യാൻ, ലൈറ്റ് ഇട്ട് നോക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് വേണം, ലൈറ്റ് ഒന്ന് എന്നിട്ടെ ആ നോക്കട്ടെ, നോക്കട്ടെ. ലൈറ്റ് ഇതിൻ്റെ അകമൊന്ന് കാണിച്ചു തരാം. ലാൻഡ് ക്രൂസറിൻ്റെ സെറ്റ് എങ്ങനെ അങ്ങോട്ട് സെറ്റായിട്ട് അടിപൊളിയാണ്. വീട്ടിൽ പോകാണല്ലോ. ഇത് കണ്ടോ, തടിയുടെ സ്ക്രീനൊക്കെ മതി അല്ലേ? ഏ കൊള്ളാം അല്ലേ?
സ്ക്രീനൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്.
ആ വെന്റിലേറ്റർ സീറ്റാണെന്ന് തോന്നുന്നു. സൺറൂഫ് ഒക്കെ ഉണ്ടല്ലോ അവിടെ.
ആ, സൺറൂഫ് ഉണ്ട്.
സൺറൂഫ് ഉണ്ട്. ബാക്കി ഭയങ്കര വില കേട്ടോ ഇത്. ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ടാക്സ് അല്ലേ ഇത്?
ആ ആ ടാക്സ് ഇറക്ക ടാക്സ് അല്ലേ ഇവിടെ പഞ്ഞാൾക്ക്.
അതാണ് ഇത്. ഇത് ടാക്സ് ഇല്ലാതല്ലേ? ഈ മൂന്ന് പത്തല്ലേ ഓൺ the road അല്ലേ?
ഈ ഓൺ പറഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് അതിന് ഇൻഷുറൻസ് എടുക്കേണ്ടി വരും.
ആ ലോഹ ലോഹയ്ക്ക് എത്ര ചെറിയ പൈസ വരുള്ളൂ നമുക്ക് അല്ലേ?
പിന്നെ ലോഹ നമ്പർ പ്ലേറ്റ് വരും. ആ ആയിരത്തി അഞ്ഞൂറ് എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് വരും.
അത്ര വരുള്ളൂ അല്ലേ? മറ്റേ ടാക്സ് എത്ര വരുന്നുണ്ട്?
നാൽപ്പത്തെട്ട് രൂപ ടാക്സ് വരും. അത് അതും കൂടി അതും കൂടി ആ ആ
അത് ആടല്ലേ ഇതിനകത്ത് മൂന്ന് പത്തിലാടല്ലേ മൊത്തം?
മൂന്നര പക്ഷെ സ്റ്റോക്ക് ഉണ്ടാവില്ല.
ആ അതാണ് സ്റ്റോക്ക് ഉണ്ടാവില്ല. ഇതൊക്കെ സാധനം എടുത്ത് പോകാലോ. അല്ലെങ്കിൽ ഒരു വർഷം കാത്തിരിക്കണ്ടേ സാധനം കിട്ടാൻ. ഇവിടെ നാട്ടിലെവിടെ?
ഞാൻ പാലക്കാട്
പാലക്കാടാ. അത് ശരി. ആ ആ ശരി, മറ്റേ ലാഭം അല്ലേ?
അഞ്ചാകുമ്പോ.
ഉപ്പുണ്ട് വണ്ടി കേട്ടോ. ബാക്കിലും വെന്റിലേറ്റർ സീറ്റൊക്കെ ആണല്ലോ അവിടെ.
ഫുള്ള് വെന്റിലേറ്റർ സീറ്റ് തന്നെ അല്ലേ?
ആ അതെ അതെ.
പക്ഷെ നമ്മൾ വിചാരിച്ചു വെട്ടി കുറച്ചപ്പോ ഒരു സുഖം കിട്ടാതെ കണക്ക് ഇരുന്ന വണ്ടി അല്ലേ? ആ പഴയ മോഡൽ കുറച്ച് ലുക്കായിരുന്നു. പക്ഷെ എന്നാലും ഇപ്പൊ ഇത് കണ്ടപ്പോ കുഴപ്പമില്ലല്ലേ വണ്ടി?
ഇരുപത്തി നാല്.
ഒന്ന് ഇരുപത്തിനാല്. ഇതെല്ലാം സെയിം അല്ലേ?
ഇല്ല, ഇത് ഡീസൽ, അത് പെട്രോൾ.
ആ ശരി. ആ ആ
അത് മിഡ് ഓപ്ഷനാണ്, ഇത് ബേസ് മോഡലാണ്. അപ്പുറത്ത് ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ആ ആ ഫോർ ബൈ ഫോർ അല്ലേ?
ഫുൾ ഓപ്ഷൻ പറയുമ്പോൾ ഒരു ക്രൂസ് കൺട്രോൾ ഉണ്ടാവും, പിന്നെ പുഷ് ബട്ടൺ ആയിരിക്കും.
ആ ആ പാടൊക്കെ അങ്ങനെ അധികം പോകില്ല അല്ലേ?
മിഡ് ഓപ്ഷൻ പറയുമ്പോൾ ആ
നമ്മൾ ജസ്റ്റ് നോക്കാൻ പറഞ്ഞ് വന്നല്ലോ നമ്മള്.
പുറത്ത് ഇന്ന് അഞ്ചരയ്ക്ക് അടുത്തേക്ക്
വല്ല വല്ലാത്തൊരു പണിയായി. മൂന്ന് പത്തിനൊക്കെ ഇവിടെ കിടക്കുമ്പോ അല്ലേ? ഡിഫൻഡർ ലൈറ്റ് കൊള്ളാം അല്ലേ? അടിപൊളി അല്ലേ?
വണ്ടി പോരാ.
ഏ പോരല്ലേ? ആ ഒരു ആ ആ അഞ്ച് മുപ്പതല്ലേ?
സെക്കൻഡ് പിന്നെ പല ടൈപ്പ് വരുന്നുണ്ട്. സിക്സ് ഹൺഡ്രഡ് വരുന്നുണ്ട്, ഫൈവ് ഹൺഡ്രഡ് വരുന്നുണ്ട്.
അഞ്ച് മുപ്പതിനൊക്കെ നെക്സിക്സ് കുതിരക്കെട്ടി പോലെ ഇതൊക്കെ വലിയ കേട്ടോണ്ടല്ലോ നാട്ടിലേക്ക് കിടക്കുന്നോ? അതെ, നാട്ടിലില്ല.
ആരും നോക്കിയിട്ടില്ല. നോക്കട്ടെ, മറ്റേ ഉണ്ട് പഴയ മോഡലുണ്ട്, രണ്ടായിരത്തി അഞ്ച് ആറ് മോഡൽ.
ആണ് മാറത്ത് റിയാദിൽ അല്ലേ? ഞാൻ കണ്ടില്ലേ, എല്ലാ ഷോറൂമിലും ഉണ്ട് ആവശ്യം പോലെ. ഇന്ന വണ്ടിയൊന്നുമില്ല, എല്ലാ വണ്ടികളും ഉണ്ട്. കണ്ടില്ലേ കിടക്കുന്നുണ്ടോ ആവശ്യം? ഇതെല്ലാം കൊടുക്കാനുള്ളതാണ്. നിറഞ്ഞ് കിടക്കുവാണ്. ഇതൊക്കെ ഹുണ്ടായുടെ ഇതൊക്കെ നല്ല റേറ്റ് കുറവാണ്. ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്നതിനേക്കാളും റേറ്റ് കുറച്ചവർ കൊടുക്കുന്നത്. ഇത് കിടലൻ വണ്ടി കേട്ടോ. ഇത് മണലിലൊക്കെ കൊണ്ട് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ് ഇത്. ഇങ്ങനെ പോക്കാണ്. ഒറ്റ പൈസ തന്നെയാണല്ലോ.
അതിന് പൈസ കിട്ടിയാ പോരെ?
ഓ.
കിധർ കാ? ഞാൻ എത്ര വൈകിയാലും ഞാൻ അവിടെ ആയിക്കോട്ടെ, ഞാൻ അവിടെ എത്ര ലേറ്റ് ആയിട്ടില്ലേ? ആ ആയിക്കോട്ടെ. ആ നിങ്ങളവിടെ നിന്നോളെ, കുറച്ചു നേരം നിൽക്കുക. അല്ലെങ്കിൽ ഞാൻ എൻ്റെ റൂമിൻ്റെ താക്കോൽ ഒരു എട്ട് മണിയാകുമ്പോൾ കാണിച്ച് കാണിച്ചു തരാൻ പറയാം. കാണിച്ചു റൂമിൽ കയറിക്കോളെ. ആ.
അപ്പോൾ പരിപാടികളൊക്കെ എല്ലാം കഴിഞ്ഞു, വീഡിയോ ഒക്കെ എടുത്തു. ഇതാണ് മാറത്തുകൾ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വണ്ടി കിടക്കണ്ടല്ലേ, ആവശ്യം പോലെ വണ്ടി കിടക്കാം അല്ലേ? ഏ ഒരു രക്ഷ. നോക്കിയേ, ഇതെല്ലാം എനിക്കൊന്ന് കമ്പനിയൊക്കെ റെന്റ് കൊടുക്കാൻ വേണ്ടിയാണ് അല്ലേ? റെന്റിന് കൊടുക്കാനായിരിക്കും സംഭവം ഇത്.
ഒരേ സാധനമല്ല.
ആവശ്യം പോലെ ഉണ്ട്, ആവശ്യം പോലെ ഉണ്ട്. ഒന്ന് മറിഞ്ഞിടക്കാണ്. പക്ഷെ വില ഉണ്ടോ? ഇരുപത്തിരണ്ടായിരം, ഇരുപത്തയ്യായിരം, മുപ്പതിനായിരം റിയാലേ ഉള്ളൂ സാധനത്തിന് അല്ലേ?
ഇതല്ലേ ഇത് ഇയർ ബാക്കാണ്.
ആ അതെ അതെ അതെ.